ഡയബറ്റീസ് ആണെങ്കിലും ലേഡീസിലുണ്ടാകുന്ന PCOD ആണെങ്കിലും അസുഖം ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ, ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യണമെന്ന് കേട്ട് കഴിഞ്ഞാൽ ആദ്യം തന്നെ അവർ ചെയ്യുന്നത് നേരെ ഒരു workout സെഷൻ ആരംഭിക്കലാണ്. അതായത് ജിമ്മിൽ പോകുന്നു, ഓടുന്നു, വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നു, കണ്ടമാനം വർക്കൗട്ടുകൾ ചെയ്യുന്നു. ഇതല്ല നമുക്ക് ആവശ്യം. നമുക്ക് ആവശ്യം വർക്കൗട്ടുകൾ കുറഞ്ഞതുകൊണ്ടല്ല ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വന്നത് എന്ന് ആദ്യം മനസ്സിലാക്കണം. അവിടെ നമ്മുടെ ജീവിത ശീലത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, നമ്മുടെ ഭക്ഷണക്രമത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, നമ്മുടെ ഉറക്കത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, നമ്മുടെ സ്ട്രെസ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത്, ഇതെല്ലാമാണ് പ്രധാനമായും നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമാകുന്നതും അതാണ് നമ്മുടെ അകത്തെ വയറിനകത്തെ വിസറൽ ഫാറ്റ് കൂട്ടുന്നതും വയറ് ചാടുന്നതും പിന്നീട് കാലക്രമേണ പ്രീ ഡയബറ്റീസിലേക്കും ഡയബറ്റീസിലേക്കും ഫാറ്റി ലിവറിലേക്കും PCOSലേക്കും കാർഡിയാക് പ്രോബ്ലത്തിലേക്കും പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് സാധിക്കണം. അവിടെ തന്നെ നമ്മുടെ ഭക്ഷണശീലങ്ങൾ എങ്ങനെ കറക്റ്റ് ചെയ്യണം എന്നുള്ളത് അവരെ പഠിപ്പിക്കണം. ആ വ്യക്തിയുടെ ബ്ലഡ് പാരാമീറ്റേഴ്സ് അനുസരിച്ച് അവരൊരു റിയൽ ടൈം മോണിറ്ററിങ്ങിലൂടെ ഏതെല്ലാം ഭക്ഷണത്തിലൂടെയാണ് അവർക്ക് ഗ്ലൂക്കോസ് വേരിയേഷൻസ് സംഭവിക്കുന്നത്, അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് അവരുടെ ഗ്ലൂക്കോസ് വേരിയേഷൻസ് വല്ലാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് ഗ്ലൂക്കോസ് വേരിയേഷൻസ് എങ്ങനെയാണ് പോകുന്നത്, ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കി അവരുടെ ഭക്ഷണക്രമത്തിൽ ശരിയായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തണം.